ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ 2020 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, In a school, the total number of students in 10A division is equal to the total number of students in 10B. One student is to be selected from each division. Number of boys in 10A is 20. The probability of selecting a boy from 10A is 2/5 and that of from 10B is 3/5. How many students are there in 10A? What is the probability of selecting a girl from 10A? How many boys are there in 10B? What is the probability of both the selected students being boys? ഒരു സ്കൂളിലെ 10A ഡിവിഷനിലുള്ള കുട്ടികളുടെ എണ്ണവും 10B ഡിവിഷനിലുള്ള കുട്ടികളുടെ എണ്ണവും തുല്യമാണ്. ഓരോ ഡിവിഷനിൽ നിന്നും ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കണം. 10A യിൽ 20 ആൺകുട്ടികളുണ്ട്. 10A യിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടി ആൺകുട്ടിയാകാനുള്ള സാധ്യത 2/5 ആണ്. 10B യിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടി ആൺകുട്ടിയാകാനുള്ള സാധ്യത 3/5 ആണ്. 10A യിൽ ആകെ എത്ര കുട്ടികളുണ്ട്? 10A യിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടി പെൺകുട്ടിയാകാനുള്ള സാധ്യത എന്താണ്? 10B യിൽ എത്ര ആൺകുട്ടികളുണ്ട്? തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് കുട്ടികളും ആൺകുട്ടികളാവാനുള്ള സാധ്യത എന്താണ്? ഇവിടെ രണ്ട് ഡിവിഷൻസ് ആണ് ഉള്ളത്. ഒന്ന് 10A, രണ്ടാമത്തത് 10B. ആദ്യം തന്നെ തന്നിട്ടുള്ള കാര്യം എന്താണ്? The total number of students in 10A division is equal to the total number of students in 10B. അഥവാ 10A യിലെയും 10B യിലും ഒരേ നമ്പർ ഓഫ് കുട്ടികളാണ് ഉള്ളത്. അഥവാ കുട്ടികളുടെ എണ്ണം ഈക്വൽ ആണ്. Number of boys in 10A is 20. 10A യിലുള്ള number of boys എത്രയാണ്? 20 ആണ്. The probability of selecting a boy from 10A is 2/5. ഇനി ആദ്യമായിട്ട് നമുക്ക് തന്നിട്ടുള്ള മറ്റൊരു കാര്യം എന്താണ്? Probability of selecting a boy from 10A എത്രയാണ്? 2/5 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി probability of selecting a boy from 10B എത്രയാണ്? 3/5 ആണെന്നും തന്നിട്ടുണ്ട്. അഥവാ 10 എയിൽ നിന്ന് ഒരു ആൺകുട്ടിയെ സെലക്ട് ചെയ്യാനുള്ള സാധ്യത 2/5 ആണ്. 10 ബിയിൽ നിന്ന് ഒരു ആൺകുട്ടിയെ സെലക്ട് ചെയ്യാനുള്ള സാധ്യത 3/5 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി ആദ്യത്തെ ചോദ്യം, how many students are there in 10A? 10 എയിൽ എത്ര നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഉണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ തന്നിട്ടുള്ള ഒരേ ഒരു കാര്യം എന്താണ്? 10 എയിനെ കുറിച്ച് നമുക്ക് തന്നിട്ടുള്ള ഒരു കാര്യം എന്താണ്? Probability of selecting a boy from 10A equal to 2/5 ആണെന്ന് തന്നിട്ടുണ്ട്. P of selecting a boy from 10A equal to 2/5 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്കറിയാം പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? Number of favourable event divided by total number of events എന്നാണ്. അങ്ങനെയാണെങ്കിൽ probability of selecting a boy from 10A നമുക്ക് എങ്ങനെ എഴുതാം? Number of boys in 10A by total number of students in 10A. Okay, ഇങ്ങനെ നമുക്ക് ഇക്വേഷൻ എഴുതാം. ഈക്വൽ ടു എന്താണ്? 2/5 ആണ്. ഇനി ഇവിടെ number of boys in 10A എത്രയാണ്? നമുക്ക് തന്നിട്ടുണ്ട് 20 ആണെന്ന് തന്നിട്ടുണ്ട്. 20 divided by number of total students in 10A equal to 2/5. നമുക്കറിയാം A by B equal to C by D എന്നൊരു ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുക? A by B equal to C by D എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അഥവാ A into D equal to C into B, ഇങ്ങനെയാണ് ഇത് സോൾവ് ചെയ്യുക. അതേപോലെ നമ്മൾ ഇതിനെ അങ്ങനെ സോൾവ് ചെയ്യണം. എങ്ങനെ? 20 into 5, 20 into 5 equal to 2 into N of total students in 10A. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? Number of total students in 10A ആണ്. അപ്പോൾ ഈ രണ്ടിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ 20 into 5 by 2 equal to N of total students in 10A കിട്ടും.
20 × 5 എത്രയാണ്? 100. 100-ന്റെ പകുതി എത്രയാണ്? 50. അപ്പോൾ നമുക്ക് എന്ത് പറയാം? N of total students in 10 A അഥവാ 10 എയിലുള്ള ആകെയുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം എത്രയാണ്? 50 ആണെന്ന് പറയാം. അപ്പൊ ഇവിടെ നമുക്ക് ടോട്ടൽ സ്റ്റുഡൻസ് 10 എയിൽ എത്രയാണ്? 50. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തന്നിട്ടുണ്ട് total number of students in 10 A division is equal to the total number of students in 10 B. 10 ബിയിലെയും 10 എയിലെയും കുട്ടികളുടെ എണ്ണം ഈക്വൽ ആണ്. അപ്പോൾ 10 ബിയിലും എത്ര കുട്ടികളായിരിക്കും? 50 ആയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എഴുതി. How many students are there in 10 A? 10 A ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട്? 50. ഇനി അടുത്ത ചോദ്യം, What is the probability of selecting a girl from 10A? Probability of selecting a girl from 10A. 10 എയിൽ നിന്നും ഒരു പെൺകുട്ടിയെ തെരഞ്ഞെടുക്കാനുള്ള സാധ്യത എന്താണെന്നാണ് ചോദ്യം. എങ്ങനെയാണ് ഉത്തരം എഴുതുക? Equal to number of girls in 10A divided by number of total students in 10A. അഥവാ 10 എയിലുള്ള പെൺകുട്ടികളുടെ എണ്ണം ബൈ 10 എയിലുള്ള ആകെ കുട്ടികളുടെ എണ്ണം. ഇതാണ് ഇക്വേഷൻ. അപ്പൊ ഇവിടെ N of girls in 10A, number of girls in 10A, 10 എയിലുള്ള പെൺകുട്ടികളുടെ എണ്ണം നമുക്ക് അറിയില്ല, നമുക്ക് കണ്ടുപിടിക്കണം. N of total students in 10A, 10 എയിലുള്ള ആകെ വിദ്യാർത്ഥികളുടെ എണ്ണം എത്രയാണ്? 50 ആണെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് number of girls in 10A അഥവാ 10 എയിലുള്ള പെൺകുട്ടികളുടെ എണ്ണം. ഇവിടെ നമുക്ക് 10 എയിലുള്ള ടോട്ടൽ സ്റ്റുഡൻസിന്റെ എണ്ണം നമുക്ക് തന്നിട്ടുണ്ട് 50 ആണ്. അതിൽ ആൺകുട്ടികൾ എത്രയാണ്? 20 ആണ്. അപ്പോൾ പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? 50-ൽ നിന്നും 20 കുറച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 30 പെൺകുട്ടികൾ ഉണ്ടാവുമെന്ന് കിട്ടി. Equal to number of girls in 10A എത്രയാണ്? അപ്പോൾ 30 by total number of students in 10A, 10 എയിലുള്ള total number of students എത്രയാണ്? 50. ഒരേപോലെ 0 വന്നതുകൊണ്ട് അത് രണ്ടും വെട്ടിക്കഴിഞ്ഞാൽ ഉത്തരം 3/5. The probability of selecting a girl from 10A അഥവാ 10 എയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടി പെൺകുട്ടിയാകാനുള്ള സാധ്യത എത്രയാണ്? 3/5 ആണ്. അടുത്ത ചോദ്യം, How many boys are there in 10B? 10 ബിയിൽ എത്ര ആൺകുട്ടികളുണ്ട്?
ഇവിടെ 10 ബിനെ കുറിച്ച് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. ഒന്ന്, probability of selecting a boy from 10 B equal to 3/5. 10 ബിയിൽ നിന്ന് ഒരു ആൺകുട്ടിയെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത 3/5 ആണെന്ന് തന്നിട്ടുണ്ട്. അതേപോലെ 10 ബിയിലുള്ള ടോട്ടൽ സ്റ്റുഡൻസിന്റെ എണ്ണം 50 ആണെന്നും തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ P of selecting a boy from 10 B എത്രയാണ്? 3/5 ആണ്. ഇതിനെ നമുക്ക് പ്രോബബിലിറ്റിയുടെ ഫോർമുല വെച്ച് എങ്ങനെ എഴുതാം? Number of boys in 10 B divided by total number of students in 10 B. എത്രയാണ് ഉത്തരം? 3/5 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി number of boys in 10 B ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അഥവാ 10 ബിയിലുള്ള ആൺകുട്ടികളുടെ എണ്ണം by number of students in 10 B. എത്ര ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഉണ്ട് 10 ബിയിൽ? 50 ഈക്വൽ ടു 3/5. ഇനി ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാണ്. N of boys in 10 B into 5 equal to 3 into 50. Therefore നമുക്ക് എങ്ങനെ എഴുതാം? N of boys in 10 B അഥവാ 10 ബിയിലുള്ള ആൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു 3 ഇൻറ്റു 50/5. എത്രയാണ്? 3 ഇൻറ്റു 50 150 ബൈ 5, 150 ബൈ 5 30. അപ്പൊ നമുക്ക് എന്ത് പറയാം? 10 ബിയിലുള്ള ആൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? 30 ആണെന്ന് പറയാം. ഇനി അടുത്ത ചോദ്യം, what is the probability of both the selected students being boys? Probability of both students being boys. ഇവിടെ രണ്ട് ഡിവിഷനിൽ നിന്നും 10 എയിൽ നിന്നും 10 ബിയിൽ നിന്നും ഓരോ കുട്ടികളെ സെലക്ട് ചെയ്യാണ്. ആ സെലക്ട് ചെയ്യുന്ന രണ്ട് കുട്ടികളും ആൺകുട്ടികളാവാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രോബബിലിറ്റി ഓഫ് പേയേഴ്സ് ആണ് കണ്ടുപിടിക്കുന്നത്. പ്രോബബിലിറ്റി ഓഫ് പേയേഴ്സിന്റെ ഇക്വേഷൻ എന്താണ്? Number of favourable pairs divided by total number of pairs. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഫേവറബിൾ പേയേഴ്സ് അഥവാ അനുകൂല ജോഡികളെ കണ്ടുപിടിക്കണം. അനുകൂല ജോഡികൾ എന്ന് പറയുന്നത് 10 എയിൽ നിന്നും ആൺകുട്ടിയെ സെലക്ട് ചെയ്യണം, 10 ബിയിൽ നിന്നും ആൺകുട്ടിയെ സെലക്ട് ചെയ്യണം. അപ്പോൾ അനുകൂല ജോഡികൾ എത്രയാണ്? പേയേഴ്സുകൾ എത്രയായിരിക്കും? 10 എയിൽ നിന്ന് 20, 10 ബിയിൽ നിന്ന് 30. അതായത് 20 ഇൻറ്റു 30 ബൈ ഇനി ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസുകളുടെ ജോഡികൾ, അതായത് ടോട്ടൽ എത്ര ജോഡികൾ ഉണ്ടാകും, ആകെയുള്ള ജോഡികൾ എങ്ങനെ കണ്ടുപിടിക്കാം? 10 എയിൽ ടോട്ടൽ 50 സ്റ്റുഡൻസ് ആണ്, 10 ബിയിൽ ടോട്ടൽ 50 സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ആകെയുള്ള ജോഡികൾ എങ്ങനെ കണ്ടുപിടിക്കാം? 50 × 50. അപ്പോ 50 × 50. അപ്പോൾ ഇവിടെ നമുക്ക് അനുകൂല ജോഡികൾ 20 × 30 ആണെന്ന് കിട്ടി, ആകെയുള്ള ജോഡികൾ 50 × 50 ആണെന്ന് കിട്ടി. അപ്പോൾ 20 × 30 എത്രയാണ്? 600. ബൈ 50 × 50 എത്രയാണ്? 2500. രണ്ട് പൂജ്യങ്ങളും വെട്ടിപ്പോയാൽ 6/25 എന്ന് കിട്ടും. ഇപ്പൊ ഇവിടെ ബോത്ത് സ്റ്റുഡൻസ് ബീയിങ് ഗേൾസ്, അഥവാ നമ്മൾ തിരഞ്ഞെടുക്കുന്ന രണ്ട് സ്റ്റുഡൻസും ഗേൾസ് ആവാനുള്ള സാധ്യതയാണ് ചോദിച്ചതെങ്കിലോ, നമ്മളിവിടെ 50 30 പോയാൽ 10 ബിയിൽ 20 ഗേൾസ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അനുകൂല ജോഡികൾ കണ്ടുപിടിക്കാൻ അഥവാ ഫേവറബിൾ പെയേഴ്സിനെ കണ്ടുപിടിക്കാൻ രണ്ട് ക്ലാസ്സിലെയും പെൺകുട്ടികളുടെ എണ്ണത്തെ ഗുണിക്കും, 30 × 20. ഇനി ടോട്ടൽ പെയേഴ്സ് അഥവാ ആകെയുള്ള ജോഡികളെ കണ്ടുപിടിക്കാൻ 10 എയിലെ ടോട്ടൽ സ്റ്റുഡന്റിനെയും 10 ബിയിലെ ടോട്ടൽ സ്റ്റുഡന്റിനെയും ഗുണിക്കും. ഇങ്ങനെയാണ് ജോഡികൾ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ the probability of both the selected students being boys ആവാനുള്ള സാധ്യത 6/25 ആണ്. അഥവാ തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് കുട്ടികളും ആൺകുട്ടികളാവാനുള്ള സാധ്യത 6/25 ആകുന്നു.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2019 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.